അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഹൈദരാബാദ് ഓപ്പണേഴ്സിന്റെ ഭീകരത, ആ ആക്രമണത്തിന്റെ മൂർച്ച എത്ര കണ്ടുണ്ടായിരുന്നെന്ന്. ഹായ്, നമസ്കാരം. I P L വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ഹൈദരാബാദും ലക്നൗ തമ്മിലായിരുന്നു മത്സരം. രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലായിരുന്നു I P L മത്സരം നടന്നത്. ടോസ് ലഭിച്ച ലക്നൗ ബാറ്റിംഗ് തെരഞ്ഞെടുക്കുന്നു. എന്നാൽ വേണ്ടത്ര മികച്ച തുടക്കം ലക്നൗക്ക് ലഭിക്കുന്നില്ല. രാഹുലെല്ലാം വളരെ കഷ്ടപ്പെട്ടാണ് മുപ്പത്തി മൂന്ന് പന്തുകൾ കളിച്ച് ഇരുപത്തൊൻപത് റൺസ് എടുക്കുന്നത്. എന്നാൽ അവസാനത്തിൽ നിക്കോളാസ് പൂരനും ബദോനിയും ലക്നൗക്ക് രക്ഷകരാകുന്നു. നിക്കോളാസ് പൂരൻ നാൽപ്പത്തെട്ട് റൺസ് എടുക്കുന്നു, ബദോനി അൻപത്തി ആറ് റൺസ് എടുക്കുന്നു. ടോട്ടൽ നൂറ്റി അറുപത്തി അഞ്ച് എന്ന സ്കോറിലേക്ക് എത്തുന്നു ലക്നൗ, വളരെ പണിപ്പെട്ട് കഷ്ടപ്പെട്ട്. എന്നാൽ നൂറ്റി അറുപത്തി ആറ് എന്ന വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഹൈദരാബാദിന് വേണ്ടി പതിവ് പോലെ ഓപ്പൺ ചെയ്തത് അഭിഷേക് ശർമ്മയും ഹെഡുമാണ്. വെടിക്കെട്ട് ബാറ്റിംഗ് എന്ന് പറഞ്ഞാൽ അത് കുറവായി പോകും. സ്ഫോടനമായിരുന്നു, ബോംബ് സ്ഫോടനം രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ ഇന്നലെ നടന്നത് അതായിരുന്നു. നൂറ്റി അറുപത്തി ആറ് വിജയലക്ഷ്യവുമായി വന്ന ഹൈദരാബാദിന് വേണ്ടി അഭിഷേക് ശർമ്മ വെറും ഇരുപത്തെട്ട് പന്തുകളിൽ എഴുപത്തി അഞ്ച് സ്കോർ ചെയ്യുന്നു, ആറ് സിക്സുകൾ, എട്ട് ഫോറുകൾ. ഹെഡ് അതിനേക്കാൾ അപകടകാരി, വെറും മുപ്പത് പന്തുകളിൽ എൺപത്തി ഒൻപത് റൺസ്, എട്ട് പട്ടുകൂറ്റൻ സിക്സറുകൾ, എട്ട് ബൗണ്ടറികൾ. ഒരു മയവും ഇന്ന് ലക്നൗ ലക്നൗ ബൗളേഴ്സിന് ലഭിച്ചിട്ടില്ല. എല്ലാ ബൗളേഴ്സിനും നിരനിരയായി കൊടുത്തുകൊണ്ടേയിരുന്നു ബൗണ്ടറികളും സിക്സറുകളും. ഒൻപത് പോയിന്റ് നാല് ഓവറിൽ നൂറ്റി അറുപത്തി ആറ് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഹൈദരാബാദ് ഓപ്പണേഴ്സിന്റെ ഭീകരത, ആ ആക്രമണത്തിന്റെ മൂർച്ച എത്ര കണ്ടുണ്ടായിരുന്നെന്ന്. വെറും ഒൻപത് പോയിന്റ് നാല് ഓവറിലാണ് മറികടന്നത്. തീർച്ചയായിട്ടും ഇ എസ് ആർ എച്ചിനെ ഭയക്കണം. E S R H play ഓഫിൽ നിർബന്ധമായി ഉണ്ടാവും, ഉണ്ടായിരിക്കണം എന്നാണ് ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികളും പറയുന്നത്. അത്ര കണ്ട് ആ ബാറ്റിംഗ് ഭീകരമായി കൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ ഈ I P എല്ലിൽ ഏറ്റവും അപകടകാരികളായ ഓപ്പണിംഗ് ജോഡികൾ ഏതെന്ന് ചോദിച്ചാൽ അതിനൊരേ ഒരു ഉത്തരമേ ഉണ്ടാകൂ, അഭിഷേക് ശർമ്മയും ഹെഡും.